ഇന്ന് രാവിലെ ഞാൻ ഈ പുട്ടും സോയാബീൻ കറിയാട്ടോ ഉണ്ടാക്കിയത്. പുട്ടിന് വേണ്ടി ഞാൻ സോയാബീൻ ആദ്യമായിട്ട് ഉണ്ടാക്കുക. മറ്റേ ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കും, ചപ്പാത്തിക്ക് അല്ലെങ്കിൽ ചോറിൻ്റെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ ഉണ്ടാക്കാറുണ്ട്. ഇത് ഞാൻ കടലക്കറി എങ്ങനെ വെക്കണോ അതേ രീതിയിൽ അതേ രീതിയിൽ തന്നെ കടലയ്ക്ക് പകരം സോയാബീൻ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ചെറിയ സോയാബീൻ ഇല്ലേ, വലുതാവുമ്പോൾ അത് പിന്നെ കട്ട് ചെയ്യണം, മുറിക്കണം, അത് ഒരു പറ്റില്ല, മടിയാണ്. അപ്പോൾ അത് കാരണം ചെറിയ കടല പോലത്തെ ആ സോയാബീൻ വാങ്ങിച്ചിട്ട് അതുകൊണ്ട് കറി ഉണ്ടാക്കി. കുഴപ്പമില്ല കേട്ടോ, നല്ലതാണ്. ഞാൻ എന്താ പറ്റിയെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ ഞാനൊരു ഫങ്ഷന് പോയേക്കായിരുന്നു, ശതാഭിഷേകം, എൺപതാം പിറന്നാൾ. അപ്പോൾ അതിൻ്റെയൊക്കെ കഴിഞ്ഞ് ഇന്ന് മടി വന്നു രാവിലെ. കടല ഇന്നലെ ഒന്നാമത് കടല ഉണ്ടായില്ല, പിന്നെ പയറുണ്ടായിരുന്നു, പക്ഷെ ഞാൻ വെള്ളത്തിലിടാൻ മറന്നും പോയി. ശരി, സോയാബീൻ എടുത്ത് കറി ഉണ്ടാക്കി. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ മടിയാണ്, ദോശയ്ക്കൊന്നും അരച്ചിട്ടുണ്ടായില്ല. അപ്പോൾ അങ്ങനെ സോയാബീൻ കറി വെച്ചു. കുഴപ്പമില്ല കേട്ടോ, നല്ലതാണ്. എളുപ്പത്തിൽ വേഗം ഒക്കെ കൂടി അരച്ച് അങ്ങോട്ട് ചേർത്തു, എന്നിട്ട് എല്ലാം കൂടി ഒന്ന് തിളപ്പിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ.
ഇവിടെ ഞാനൊരു കാ കിലോ സോയാബീൻ എടുത്തിട്ടുണ്ട്. അത് ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയിട്ട് ചൂടുവെള്ളം ഒഴിച്ച് കുതിർത്തി വെച്ചതാട്ടോ. പകുതിയോളം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടി കഴുകിയിട്ട് പിഴിഞ്ഞ് വാരി വയ്ക്കും. പിന്നെ ചീഞ്ചട്ടി ഗ്യാസിൽ വെച്ചിരുന്നു. എണ്ണ ചൂടായി കടുക് വറുത്തു. പച്ചമുളക്, കറിവേപ്പില, സവാളയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുത്തു. അപ്പോൾ ഇതൊന്ന് വഴറ്റി കഴിഞ്ഞിട്ട് അരപ്പ് ചേർക്കാം. അരപ്പിന് ഞാൻ എടുത്തേക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ നാളികേരം, തക്കാളി, മൂന്ന് നാല് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയാട്ടോ അരച്ചേക്കണത്. ഇനി അത് അരപ്പും കൂടി ചേർത്തു. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും എല്ലാം കൂടി മിക്സ് ചെയ്ത് ആ പിഴിഞ്ഞ് വാരി വെച്ചിരിക്കുന്ന സോയാബീൻ കൂടി ചേർക്കുകയാണ്. അപ്പോൾ സോയാബീൻ കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിൽ കുറച്ചുണ്ടാവില്ലേ, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കേട്ടോ, നന്നായിട്ട് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തിളപ്പിക്കണം. കാരണം ഈ മസാലയുടെ പച്ചമണമൊക്കെ പോകണം. പിന്നെ ഈ സോയാബീനിൽ ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം ഒരു അഞ്ച് മിനിറ്റ് നേരം നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നന്നായിട്ട് ഞാൻ തിളപ്പിക്കും കേട്ടോ. ഏകദേശം ആ എണ്ണ തെളിഞ്ഞ് വരുന്ന സമയം നമുക്കറിയാൻ പറ്റും. അല്ലെങ്കിൽ ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏകദേശം ഒന്നും കൂടി വറ്റാനുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. വീണ്ടും ഒന്ന് രണ്ട് മിനിറ്റ് നേരം തിളപ്പിച്ച് കഴിയുമ്പോൾ ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർക്കുകയാണ്. അപ്പോൾ ഉപ്പൊക്കെ മതിയോന്ന് നോക്കി, ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ടു. വീണ്ടും എല്ലാം കൂടി ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ഒരു സിമ്പിൾ സോയാബീൻ കറി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എന്നത്തെയും പോലെ കുറച്ച് നേരം അടച്ച് വെക്കും. പിന്നെ പുട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നല്ല ആവി പറക്കണ പുട്ട് റെഡിയായി കഴിഞ്ഞു. ഇനി കഴിക്കാം, അത്രയേ ഉള്ളൂ അല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുട്ടിന് വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാണ് കടലക്കറിയുടെ അതേ ടേസ്റ്റിൽ സോയാബീൻ കറി. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ. അപ്പോൾ നാളെ വീണ്ടും കാണാമേ.